വേസ്റ്റ് ഓൾറെഡി കൊടുത്തു, എന്നിട്ട് വേറെ എക്സ്ട്രാ അവർ അവരുടെ പാഡ്, ഉപയോഗിച്ച പാഡും കൂടെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മനുഷ്യജീവിക്കാണ് കൊടുക്കണത്.
നമ്മുടെ പാലിൻ്റെ കവറ് നമ്മൾ കട്ട് ചെയ്യുന്നത് കോർണർ ഡയഗണലിയാണ്.
ഉം.
ഈ കോർണർ ഡയഗണലി കട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് റീയൂസബിളാണ്.
ഇതേ ആൾക്കാർ വിദേശത്ത് പോയാൽ അവിടെയുള്ള എല്ലാ റൂൾസും നോക്കി അവിടെ ഈ മഞ്ഞ ബാഗ് പച്ച ബാഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യും.
ഓക്കെ.
അതിലൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ അതേപോലത്തെ ബാഗ് വെച്ച് കഴിഞ്ഞാൽ ഓ അവർ വേണമെങ്കിൽ ഇവിടെ നിർത്തിട്ട് അപ്പുറത്ത് കിട്ടുള്ളൂ എന്നൊരു ആറ്റിറ്റ്യൂഡാണ്. പക്ഷെ പൊതുജനം പലപ്പോഴും ഇവരെ അവരുടെ ഒരു സ്ലേവ് സിസ്റ്റത്തിൽ കാണുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഇപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതെന്താണെന്നും അതിൻ്റെ പുറകിൽ എന്തെല്ലാം ഉണ്ടെന്നൊക്കെ ഇപ്പോഴും നമുക്ക് മലയാളികൾക്കിടയിൽ പലവിധ സംശയങ്ങളുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ദിവ്യ ചേച്ചിക്ക് എന്തെങ്കിലും അറിയോ?
ഇതിപ്പം ഈ ഏറ്റവും വലിയ കാര്യം ഏഹ്, അവരുടെ ചെയ്യുന്നത് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവർ ചെയ്യുന്നത് നമ്മുടെ ഫുഡ് വേസ്റ്റ് വന്ന് അവരെടുത്തുകൊണ്ട് പോകും. നമ്മളിപ്പോൾ ഇപ്പോൾ കൊച്ചിയിൽ പല സ്ഥലങ്ങളിലും കാണാം, അവർ മറ്റേ ചെറിയ ട്രോളിയിൽ അവർ ഫുഡ് വേസ്റ്റ് വന്ന് എടുത്തിട്ട് പോകുന്നു. അത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഏഹ്, പണ്ട് നമ്മുടെ എൻ്റെയൊക്കെ കൊച്ചിലെ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിൽ ഈ ഫുഡ് വേസ്റ്റ് വരുന്നത് നമ്മൾ തന്നെ കുഴിച്ചിടുക ഏഹ്, എന്നൊരു പ്രൊസീജിയർ, അല്ലെങ്കിൽ ഈ
പക്ഷേ ഹരിതകർമ്മസേന ഫുഡ് വേസ്റ്റ് എടുക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അവർ പ്ലാസ്റ്റിക്കാണ്.
അല്ല, ആക്ച്വലി ഹരിത കേരള മിഷൻ്റെ ഭാഗമായിട്ടാണ് ഹരിതകർമ്മസേന എന്ന് പറയുന്ന സംഭവം വന്നിട്ടുള്ളത്. അതിൽ ശുചിത്വ മിഷൻ ഉണ്ട്, എല്ലാ എൽ എസ് ഡി ഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, ഹരിതകർമ്മ അവരാണ് ഒരു സർക്കുലർ ഉണ്ട്, അതനുസരിച്ച് ഒരു ഫീ വാങ്ങിയിട്ട് ഹരിതകർമ്മസേന ഉണ്ടാക്കിയിട്ടുള്ളത്. കുടുംബശ്രീ പ്രവർത്തകരാണ് ഹരിതകർമ്മസേനയിലുള്ളത് മെജോറിറ്റി ആൾക്കാർ. അവരാണ് ഈ വേസ്റ്റ് എടുക്കാനൊക്കെ വരുന്നത്. അവർ രണ്ട് വേസ്റ്റും എടുക്കുന്നുണ്ട്, ജൈവ വേസ്റ്റും എടുക്കുന്നുണ്ട്, അജൈവവും എടുക്കുന്നുണ്ട്.
പക്ഷെ നമ്മുടെ അവിടെ അജ പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുന്നുള്ളൂ.
അല്ല, അത് ആക്ച്വലി പ്ലാസ്റ്റിക് മാസത്തിലൊരിക്കൽ വന്നിട്ട് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
അല്ല, ഇത് ഇത് ആക്ച്വലി ഇവിടെ ഇവിടെ
മാസത്തിലൊരിക്കൽ വന്ന്
പക്ഷെ ഇപ്പോൾ
ആണെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ അണ്ടർ തന്നെയല്ലേ അതും വരുന്നത്. അപ്പം നമ്മുടെ ഇപ്പം ഞാൻ താമസിക്കുന്നിടത്താണെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് ഫുഡ് വേസ്റ്റ് ഉണ്ട് രണ്ട് ദിവസങ്ങൾ, ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ്.
അത് നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്നതാണ്. ഹരിതകർമ്മസേന തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ ഹരിത കേരള മിഷൻ വരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ എന്താ പറയുക, വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അത് ഡിസ്പോസ് ഓഫ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ഉറവിട മാലിന്യ സംസ്കരണം എന്നുള്ള സംഭവം, അതായത് എൽ എസ് ജി ഡിസ് വീട്ടിലേക്കൊക്കെ ഒരു ബക്കറ്റ് തരും. ആ ബക്കറ്റിൽ ലെയർ ലെയറായിട്ട് നമുക്ക് വീട്ടിലുള്ള ജൈവ വേസ്റ്റുകൾ നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മാലിന്യം നമ്മൾ തന്നെ സംസ്കരിക്കുക.
ആ
നമുക്ക് സംസ്കരിക്കാൻ പറ്റാത്ത മാലിന്യമാണ് ഈ പ്ലാസ്റ്റിക്, ഗ്ലാസ്, കാർഡ്ബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ സാധനങ്ങളാണ് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ടത്. ആ കൊടുക്കുന്ന സാധനം അവർ റീസൈക്കിൾ ചെയ്യാണ്. ഇപ്പം ഈ പ്ലാസ്റ്റിക്കൊക്കെ പൊടിച്ചിട്ട് റോഡ് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന, റോഡുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. ചില സാധനങ്ങൾ പാഴ്വസ്തുക്കളിൽ നിന്ന് നമ്മൾ ഇപ്പം വെണ്ണല ഇല്ല, വെണ്ണലയിൽ ഒരു പാർക്കനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങൾ എടുത്തിട്ട് അതൊരു സത്യം പറഞ്ഞാൽ അത് വേസ്റ്റ് കൊണ്ട് കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു.
ഉം.
ഇപ്പം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പാർക്കാക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ രീതിയിൽ അതിൽ തന്നെ അപ്പോൾ ക്ലീൻ കേരള മിഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഇല്ല. ആ.
അപ്പം അവർ പ്ലാസ്റ്റിക് വേസ്റ്റിൽ തന്നെ കുപ്പികൾ വേറെ, ഇപ്പം നമ്മളിവിടെയൊക്കെ നോക്കിയാൽ അറിയാം, ഒരു കുപ്പിയുടെ ഷേപ്പിലൊരു കമ്പിയുടെ കണ്ടിട്ടില്ലേ,
ഉം, ആ, അതെ അതെ അതെ. കു- കുപ്പി പ- മറ്റേ കു- കുടിക്കുന്ന ഡ്രിങ്കിങ്.
കുടിക്കുന്ന കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ ഇടാൻ
കുടിക്കുന്ന
ആ.
വേണ്ടിയിട്ട്. അപ്പം അത് അങ്ങനെ തന്നെ അത് മാത്രമായിട്ട് ശേഖരിക്കുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ്റെ കീഴിലാണെങ്കിൽ എൽ എസ് ജി ഡിയുടെ ഓരോ കൗൺസിലേഴ്സ് തന്നെ അവരുടെ ഏരിയയിൽ ഈ രീതിയിലുള്ള വേസ്റ്റുകൾ സെഗ്രിഗേറ്റ് ചെയ്ത് മാനേജ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലുള്ള പ്രശ്നം എന്താണെന്നും കൂടെ ഞാൻ പറയാം. നമുക്ക് ഒരു സിസ്റ്റമാറ്റിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം അനുസരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെടുത്തപ്പോൾ ഫ്ലാറ്റുകളിൽ പിന്നെ അത് വർക്കൗട്ട് ആവുന്നുണ്ട്. അങ്ങനെ ഇത്ര വേസ്റ്റ് ഇങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് പോണവർ അപ്പോഴേ അങ്ങനെ കൊണ്ടുപോവുള്ളൂ. അവരവിടെ തന്നെ കുടഞ്ഞിട്ടിട്ട് കാര്യങ്ങൾ നോക്കും. വീടുകളിൽ പലരും വേസ്റ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഒരൊറ്റതിനകത്താക്കിയിടും.
മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഈവൻ ഇപ്പം സാനിറ്ററി പാഡുകൾ വരെ അതൊന്ന് സെപ്പറേറ്റ് പാക്ക് ചെയ്യില്ല. ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോയിട്ട് മുമ്പ് ഡിസ്പോസ് ഓഫ് ചെയ്തിരുന്നു. അതാണ് നമ്മൾ പുകഞ്ഞ് ഒരു മാസം നിന്നത്.
ഉം.
പക്ഷെ അവർ സെഗ്രിഗേറ്റ് ചെയ്ത് തരാൻ പറയുമ്പോഴും അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഇപ്പം ഇവിടെ ഹരിതകർമ്മസേനയിൽ നമ്മുടെ ഒരു ഒരു കുടുംബശ്രീയിൽ പോകുന്ന
അതല്ല, ഈ പുകഞ്ഞെന്ന് മീൻസ് ഈ വേസ്റ്റാണോ കൊണ്ട് കത്തിച്ചത്?
ഇതെല്ലായിടത്തുമുള്ള വേസ്റ്റല്ലേ അവിടെ പോയി കിടക്കുന്നത്.
അല്ല, അപ്പൊ കത്തിക്കാനാണെങ്കിൽ നമുക്ക് വീട്ടിലിട്ട് കത്തിച്ചാൽ പോരെ?
വീട്ടിൽ വീട്ടിൽ കത്തിക്കാൻ പറ്റത്തില്ല.
ഇല്ല, അതാ പറഞ്ഞ, അത് കത്തിക്കാൻ പറ്റില്ല. ഇത് എത്ര എവിടെ ഇട്ട് കത്തിക്കും?
അല്ല, അത് കത്തിക്ക
ഒരു സിറ്റി, ഈ സിറ്റിക്കകത്ത് ഇപ്പം തന്നെ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഫ്ലാറ്റുകളാണ്. ഈ ഫ്ലാറ്റുകളിൽ മുഴുവൻ ഉള്ളത് മുഴുവൻ അവിടെ അവിടെ തന്നെ ഇട്ട് പുകയ്ക്കാനും കത്തിക്കാനും പറ്റും. പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മൾ പഠിച്ചൊരു സിസ്റ്റമാണ് ഇതെല്ലാം കൂടി ഇട്ട് പുകച്ച് കത്തിക്കുക എന്നുള്ളത്. പ്ലാസ്റ്റിക് ആണെങ്കിലും വടുക്കുറത്തൊക്കെ എറിയാന്നുള്ളൊരു ഒരു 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 വർത്താനം തന്നെ ഉണ്ട്. അതായത് വീട്ടിലെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് കുഴപ്പമില്ല, അത് വല്ല കാക്കയോ പൂച്ചയൊക്കെ കഴിച്ചിട്ട് പോയിക്കോളും. പക്ഷെ പ്ലാസ്റ്റിക്കും അങ്ങനത്തെ സാധനങ്ങളും വടുക്കോറത്തിൽ കൂട്ടിയിട്ട് കത്തിക്കുക എന്നുള്ളൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം നമുക്ക് സിറ്റിക്കകത്തൊന്നും നടക്കാൻ പറ്റില്ല. ശരിക്കും നാട്ടിൻ പുറത്തൊന്നും നടക്കേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് നമ്മൾ വേറെ തന്നെ, അത് കാരണം അത്രയും നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. റീസൈക്ലിംഗ് പോലെ നമുക്ക് ഇത്രയും ഡെവലപ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്.
പക്ഷെ ഒരു കാര്യം വിട്ടെ, ഇപ്പം വീ നാട്ടിൻപുറങ്ങളിലാണെങ്കിലും ഈ പറയുന്ന കവറുകൾ, ഇപ്പം പറഞ്ഞ പാലിൻ്റെ ആണെങ്കിലും ബ്രെഡിൻ്റെ ആണെങ്കിലും ഇങ്ങനത്തെ കവറുകളുണ്ടല്ലോ, അല്ലെങ്കിൽ അമ്പത് പൈസ നമ്മളെ കിട്ടും, നമ്മൾ അമ്പത് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ വെള്ള കവർ. അപ്പോൾ ഈ കവറാണെങ്കിൽ പോലും ഇതിവർക്ക് ക- എങ്ങനെ ഇവർ ഇത് ഏഹ്, ഇത് കളയണം എന്ന് ഇവർക്കറിയില്ല. കവറുകളെല്ലാം സൂക്ഷിച്ചു വെക്കും. മനസ്സിലായോ? എല്ലാം ഒത്തിരി വീടുകൾ നോക്കാം, പക്ഷെ ഒരു ഒരു ട്രോ നോക്കാം ഫുൾ കവറായിരിക്കും. ഉം. പക്ഷെ ഈ കവർ
അല്ല, അതില് അതില് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ ഹോ ഹോട്ടലിൽ നിന്ന് ഫുഡ് കിട്ടുമ്പോൾ ആ പ്ലാസ്റ്റിക് ഡബ്ബ അത് എടുത്ത് വെച്ചിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയും ജീരകം ഇട്ട് വെക്കുന്നത്, അത് നമുക്ക് നമുക്കിതൊന്നും ഉപേക്ഷിക്കാൻ തോന്നില്ല.
അല്ല, അ- അത് അല്ല, അതൊക്കെയാണ്. പക്ഷെ അതൊക്കെ കണ്ടെയ്നേഴ്സ് ഒക്കെ ഓക്കെ. ഇപ്പൊ ഇവർ നമ്മുടെ ഫുഡ് കിട്ടുന്ന വെച്ച് ഈ പറയുന്ന കണ്ടെയ്നേഴ്സ് ഒക്കെ ഓക്കെയാണ്. പക്ഷെ ഈ കവറുകളുണ്ടല്ലോ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു റീലിൽ കണ്ടാണ്, നമ്മൾ യൂഷ്വലി നമ്മുടെ പാലിൻ്റെ കവറ് നമ്മൾ കട്ട് ചെയ്യുന്നത് കോർണർ ഡയഗണലിയാണ്.
ഉം.
ഈ കോർണർ ഡയഗണലി കട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ പാ ഈ പ്ലാസ്റ്റിക് ബാഗ് ഇത് റീയൂസബിളാണ്. കാരണം ചെറിയ ഡാമേജ് ആ പേപ്പർ ഇതിന് വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ആക്ച്വലി ഇത് നെടുകെ കീറുകയാണെങ്കിൽ ഇതിൻ്റെ റീ റീയൂസ് ചെയ്യാനുള്ള റീസൈക്കിൾ ചെയ്യാനുള്ള പ്രോസസ്സ് കുറവായിരിക്കും.
ഉം.
പക്ഷേ ഇത് ഇത് നമുക്കറിയത്തില്ല.
ഇല്ല,
നമ്മളിത് നമ്മൾ എപ്പോഴും കട്ട് ചെയ്ത് എങ്ങനെ മേളിൽ കട്ട് ചെയ്തിട്ട് പകുതി പാലെടുക്കും,
ആ കോർണറും കട്ട് ചെയ്യും, എന്നിട്ട് അതിന് കുറച്ച് പാലെടുക്കും.
പിന്നെയും കെട്ടി വെക്കും, പിന്നെയും കിട്ടും.
അതെ.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അപ്പം ഇത് ഞാൻ പറയുന്ന ഈ ഒരു നാട്ടിൻ പുറത്തുള്ള ആളാണെങ്കിലും ഈ പറയുന്ന ആ, നമ്മുടെ പ്ലാസ്റ്റിക് എങ്ങനെ അവർ
അല്ല, ഇപ്പം നമ്മൾക്ക് ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവരത് റെഡിയോ ആണ്. ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ, കണ്ടിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ സംഭവം, ഇതൊന്ന് കഴുകി വെക്കുക പോലും ചെയ്യില്ല.
ചെയ്യില്ല.
ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ആണെങ്കിലും ശരി, ഈ പ- പാൽ പാക്കറ്റ് ആണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മാസം ഒന്നാം തീയതി ഉപയോഗിച്ച പാലിൻ്റെ പാക്കറ്റ് അത് അങ്ങനെ തന്നെ വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ മണവും എല്ലാം. ഈ വരുന്നവർ മനുഷ്യരല്ലേ, ഇതെടുക്കുന്നവർ മനുഷ്യരല്ലേ.
മനുഷ്യരാണ്.
നമ്മുടെ ഒരു ആ, കുടുംബശ്രീ പോകുന്ന ഒരു ചേച്ചി പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ട്. ചേച്ചി ഒരു ഫ്ലാറ്റിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണേന്ന് പറഞ്ഞിട്ട് ഓടി അകത്ത് പോയിട്ട് തിരിച്ചു വന്നു. വേസ്റ്റ് ഓൾറെഡി കൊടുത്തു. എന്നിട്ട് വേറെ എക്സ്ട്രാ അവർ അവരുടെ പാഡ്, ഉപയോഗിച്ച പാഡും കൂടെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മനുഷ്യജീവിക്കാണ് കൊടുക്കണത്. ഈ യൂസ്ഡ് ആയിട്ടുള്ള പാഡ്, അഡൾട്ട് ഡൈപ്പേഴ്സ്, കുട്ടികളുടെ ഡയപ്പേഴ്സ്, ഇതൊക്കെ വേറെ തന്നെ സെഗ്രിഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അമ്പത് രൂപ തരുന്നില്ലേ, നിങ്ങൾക്കങ്ങ് ചെയ്തൂടെ എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റിൻ്റെ ഇടയിൽ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ ഇടുന്നത് ഒരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ പലരും പെരുമാറുന്നുണ്ട്. അതും കൂടെ പറയണം. എല്ലാവരും ഹരിതകർമ്മസേനയുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. ആ, കൃത്യമായിട്ട് ഇപ്പൊ ഇതേ ആൾക്കാർ വിദേശത്ത് പോയാൽ അവിടെയുള്ള എല്ലാ റൂൾസും നോക്കി അവിടെ ഈ മഞ്ഞ ബാഗ് പച്ച ബാഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യും. അതിലൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ അതേപോലത്തെ ബാഗ് വെച്ച് കഴിഞ്ഞാൽ ഓ അവർ വേണമെങ്കിൽ ഇവിടെ നിർത്തിട്ട് അപ്പുറത്ത് കിട്ടുള്ളൂ എന്നൊരു ആറ്റിറ്റ്യൂഡാണ്.
ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പം ചില ആൾക്കാരുണ്ട് ഈ പറയുമ്പോഴും ചില ആൾക്കാരുണ്ട്, അതായത് പാഡാണെങ്കിലും ഈ പറയുന്ന ഡയപ്പേഴ്സ് ആണെങ്കിലും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നവരുണ്ട്. ഏഹ് നമ്മുടെ ഏഹ് എനിക്കറിയാവുന്നൊരു ഫാമിലി, അവർ ഈ പറയുന്ന ഏഹ് കുഞ്ഞിൻ്റെ ഡയപ്പേഴ്സ് ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും കഴുകും, കഴുകിയിട്ട് അവർ കട്ട് ചെയ്ത് ഒരു കവറിനകത്താക്കി വെക്കും.
ആക്ച്വലി പാ പാഡിനകത്തുള്ള ആ സംഭവം ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കുതിർന്ന് അവിടെ വെക്കാവുന്ന സാധനം.
അത് പഞ്ഞി
അ- ആ, പഞ്ഞി, പിന്നെ ഉള്ളത് പഞ്ഞി, പിന്നെ പ്ലാസ്റ്റിക്. ഈ പ്ലാസ്റ്റിക് വേറെ തന്നെ ആക്കി
പ്ലാസ്റ്റിക്,
ഓക്കെ ഓക്കെ
കൊടുക്കുകയാണെങ്കിൽ അവർക്കും അത് ഉപയോഗപ്രദമാണ്, കൊണ്ടുവന്നവർക്കും.
അത് അറ്റ്ലീസ്റ്റ് വാഷ് ചെയ്യെങ്കിലും വേണം.
ഉം. ഇ-
അതെ,
ഓക്കെ.
ഇവിടെ ഈ നമ്മൾ കൊച്ചിയിൽ പല സ്ഥലങ്ങളിലും കാണും. അതായത് ഈ കൊണ്ട് നമ്മൾ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യുന്നവരുണ്ടല്ലോ, ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവരും. അപ്പോൾ ഞാനൊരു ദിവസം പോയപ്പം അവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഈ സൈഡിൽ ഫുഡ് വേസ്റ്റ് വെക്കുകയാണ്. അപ്പോൾ ചിലവർ എന്ത് ചെയ്യും, ചിലവർ ഈ പറയുന്ന പോലെ ബക്ക അവരുടെ ഒരു ബക്കറ്റുള്ള ബക്കറ്റിലേക്കായിരിക്കും എല്ലാ വേസ്റ്റും ഇടുന്നത്. എന്നിട്ട് ഇതെടുത്ത് ഇടുക. പക്ഷെ ചിലവർ ഈ കവറായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഈ കവർ പൊളിച്ചിട്ട് ഇത് ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് ഇത് വാഷ് ചെയ്തെടുക്കണം.
തുറന്നിട്ടിട്ട്
അപ്പോൾ അവർ അവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഒരാഴ്ച പഴകിയ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇവർ ബെയർ ഹാൻഡിൽ, ഇപ്പം ഇപ്പോൾ ഗ്ലൗസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ സ്മെല്ല് എന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയേ ഇപ്പം.
ഇപ്പൊ ഗ്ലൗസ് ഉണ്ട് എന്നാലും പിന്നല്ല നമുക്ക് തന്നെ ഒരു കോർപ്പറേഷൻ്റെ വണ്ടി മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ മൂഡ് ഓഫ് ആയി പോകും, അത്രയ്ക്ക് സ്റ്റെഞ്ചാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്.
ശരിയാ.
ഈ മനുഷ്യർ, ഇപ്പോൾ കണ്ടിൻജൻസി വർക്കേഴ്സ് ആണെങ്കിലും ശരി, ഹരിതകർമ്മസേനയിൽ പോകുന്ന കുടുംബശ്രീയുടെ വർക്കേഴ്സ് ആണെങ്കിലും ശരി, ഇവരൊക്കെ മനുഷ്യന്മാരാണ്. അപ്പം ആ ഒരു മനുഷ്യൻ എന്നൊരു റെസ്പെക്റ്റ് നമ്മൾ അവർക്ക് കൊടുത്തേ മതിയാവും. നമ്മുടെ വേസ്റ്റാണ് അവരെടുത്തോണ്ട് പോണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൽ ഹൈജീൻ പ്രശ്നമുണ്ട്, അവർക്ക് അസുഖങ്ങൾ വരാം. ഈ വേസ്റ്റിൽ കിടന്നിട്ടല്ലേ കിടന്ന് പൊളയുന്നത് അവർ. അപ്പം അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹെൽത്ത് ചെക്കപ്പും എല്ലാം നടത്താറുണ്ട്. പക്ഷെ പൊതുജനം പലപ്പോഴും ഇവരെ അവരുടെ ഒരു സ്ലേവ് സിസ്റ്റത്തിൽ കാണുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറയുമ്പോൾ തന്നെ അല്ലേ, ഒരു പുച്ഛോ, ഒരു സ്ലേവ്, അതാണ് അതിൽ തൊഴിലാളിയായിട്ടല്ല, ഒരു സ്ലേവായിട്ടാണ് പലരും കാണുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡും നമുക്ക് മാറിയേ മതിയാവും.
ആ, ശരിക്കും നമുക്ക് വേണ്ടിയിട്ടാ ഇതൊക്കെ. നമ്മുടെ വീട്ടിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ടും മണവും എല്ലാം സഹിക്കേണ്ടത്.
പിന്നെ ഇപ്പം ഇത് അത് മാത്രമല്ല, നമ്മളൊരു വേസ്റ്റ് ക്ലീൻ ചെയ്യാതെ ഇരിക്കുമ്പോൾ നമ്മുടെ വീടിനോ നമ്മുടെ ആൾക്കാർക്കോ മാത്രമല്ല, മൊത്തം പരിസ്ഥിതിക്ക് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. പ്ലാസ്റ്റിക് ഇങ്ങനെ കൂടുന്നതും അത് കൂട്ടിയിട്ട് കത്തിക്കുന്നതും നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിനാണ് കേടുവരുന്നത്. കുട്ടികൾ പിന്നെയും ബോധമുണ്ടേ, നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികൾ വീട്ടിൽ വന്നിട്ട്
ആ ഹരിത കർമ്മസേനയുടെ ഒരു ഏഹ്, എന്താ പറയുക, ഒരു വിഭാഗം തന്നെ അവർക്ക് സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് അപ്പൊ കുട്ടികൾ വീട്ടിൽ വന്നിട്ട് അമ്മ ഇതിങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അമ്മുമ്മ ഇതിങ്ങനെ വേസ്റ്റ് ഇടരുത്, അമ്മുമ്മ ഇല്ലല്ല ഞാനൊക്കെ പണ്ടൊട്ടേ ഇങ്ങനെ മുറ്റത്ത് കയറിയിട്ടാ ശീലം.
മുറ്റത്തേക്കറിയലല്ല, ചില അമ്മമാർക്ക് ഈ പാലിന്റെ കവറൊക്കെ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം തീ കത്തുന്നൊരു ഇതുണ്ട്. കത്തിക്കും.
അത് അല്ല, കുട്ടികളത് അവരെ വോൺ ചെയ്യുമ്പോൾ കുട്ടികളടുത്ത് പറയും നീ നിന്റെ പണിക്ക് പോ, ഞങ്ങളിങ്ങനെയാണ്, ഈ ഞങ്ങളിങ്ങനെയാണ് എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. ശരിക്കും ഹരിതകർമ്മസേന ചെയ്യുന്നതും ക്ലീൻ കേരള മിഷൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സംഭവം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും, മുമ്പ് ഒരു എട്ട് വർഷം മുമ്പ് വരെയോ അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് അഞ്ച് വർഷം മുമ്പ് വരെയും കൊച്ചിയിലൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വേസ്റ്റ്, അല്ലേ? നമ്മൾ പോകുന്ന എല്ലാ വഴിയിലും വേസ്റ്റ് കൂട്ടിയിട്ടിട്ട് നല്ല റോഡിൽ പോകും, അതിൻ്റെ അറ്റത്തെത്തുമ്പോഴേക്കും ഒരു കൂമ്പാരം വേസ്റ്റും അത് മുഴുവൻ പട്ടികൾ വലിച്ചു കയറിയിട്ടും. ഇപ്പോഴും നമ്മുടെ ഇവിടെ രാത്രി ലൈറ്റ് ഒന്ന് ഡിമ്മായി കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇട്ടിട്ടും വേസ്റ്റ് എറിയാൻ പോകുന്നവരുണ്ട്. ഈ തെരുവ് നായ്ക്കളെ പോറ്റി വളർത്തുന്നതും അവരാണ്. മനുഷ്യന്മാർ ഇത്രയും ഒരുമിച്ച് കടി കൊള്ളുന്നതും അവിടെ അനുഭവിക്കുന്ന കുട്ടികളാണ്. എത്ര കുട്ടികളാണ് വീട്ടിനകത്തൊക്കെ കയറി ചെയ്യുന്നത്. അപ്പം ഒരു ആള് ചെയ്യുന്ന നിസ്സാരമായ ഒരു തെറ്റ് കാരണം ഇതിങ്ങനെ ചെയിനായിട്ടാണ്. ഇപ്പം ഈ തെരുവ് നായ്ക്കളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തെരുവിൽ ഫുഡിട്ട് കൊടുക്കുന്നവർ തന്നെയാണ് തെരുവ് നായ്ക്കളെ വളർത്തുന്നത്. അത് അതൊന്നും അത് അതൊക്കെ ഈവൻ ഹരിതകർമ്മ സേനയിലുള്ള ചേച്ചിമാരെന്നെ പറയും, അവർക്ക് റോട്ടിലിറങ്ങി ഇത് ചെയ്യാൻ പേടിയാണ്.
ശരിയാണ്.
മനുഷ്യരല്ലേ, പട്ടിക്ക് പട്ടിക്ക് അങ്ങനെ ഹരിതകർമ്മസേനയ്ക്ക് ഒരു കടി, പോലീസുകാരന് വേറെ കടി എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ സിവിലിയൻ എന്ന രീതിയിൽ നമ്മൾ കോൺഷ്യസ് ആവണം. ഈ വേസ്റ്റ് കൊണ്ട് ചുരുട്ടിക്കൂട്ടി എറിയുന്ന പരിപാടി.